ഉം.
നല്ല മനസാക്ഷി ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് ഈശ്വര ഭാവവും, ദുർമനസാക്ഷി ആക്റ്റീവായിരിക്കുമ്പോൾ നമ്മളിൽ നിന്ന് പൈശാചിക ഭാവവും പുറപ്പെടും.
പുറത്ത്.
അപ്പോൾ ദൈവവും പിശാചും എവിടെ തന്നെയുണ്ട്?
അകത്ത്.
നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്.
നമ്മുടെ അകത്ത്
അത് പുറമേയുള്ള ശക്തിയല്ല, അകമേയുള്ളതാണ്.
അകത്ത്.
ഓക്കെ, യേശുവിൽ പോലും എന്തുണ്ടായിരുന്നു?
രണ്ടും ഉണ്ടായിരുന്നു.
പൈശാചിക ശക്തി ഉണ്ടായിരുന്നു. എങ്ങനെ അറിയാം? ഇപ്പം യേശുവിൻ്റെ 40 ദിവസത്തെ പരീക്ഷണങ്ങൾ അറിയത്തില്ലേ?
ആ.
40 ദിവസം ഉപവസിച്ച് കഴിഞ്ഞതിന് ശേഷം യേശു അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് യേശുവിന് വിശന്നു. വിശന്നപ്പം യേശുവിൻ്റെ മനസാക്ഷിക്കകത്തുള്ള ദുർമനസാക്ഷി പറയുക, എടാ നീ വലിയ ദൈവപുത്രൻ എന്നൊക്കെയല്ലേ പറയണേ, ദേ കുറേ കല്ല് കിടപ്പുണ്ട്, നിനക്ക് വിശക്കല്ലേ, ഞാൻ പോക്കി തിന്നു. ആര് പറയുക?
ഓഹോ ഹോ ഹോ ഹോ.
അപ്പോൾ ഉള്ളിലുള്ള ദുർമനസാക്ഷിയിൽ നിന്ന് വരുന്നൊരു ചിന്തയാണ്, എന്താ നീ ഭയങ്കര ദൈവപുത്രനാണല്ലോ.
അപ്പൊ ഇത് പഠിപ്പിച്ച് വെച്ചേക്കുന്ന യേശുവിൻ്റെ അടുത്ത് പിശാച് വന്നേച്ച് ഇങ്ങനെ ചോദിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് യേശുവിനകത്ത് തന്നെ വരുന്ന ചോദ്യങ്ങളാണ്.
ദൈവിക ഭാവവും ഉള്ളിലുണ്ട്, ആ ഒരു പൈശാചിക ഭാവവും ഉള്ളിലുണ്ട്. ഇത് രണ്ടും കൂടെ ഒരു വാഗ്വാദം നടക്കുകയാണ്. എന്താ, നീ മനുഷ്യപുത്രനെങ്കിൽ നീ അപ്പമാക്കടാ, കല്ല് കിടക്കിടക്കല്ലേ, വിശപ്പുണ്ടോ? ഉണ്ട്, എന്നാ പോക്ക്. അപ്പം അപ്പുറത്തുനിന്ന് പറയാ, ഇതിങ്ങനെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല.
ഒരേ മനസ്സിനകത്ത് നടക്കുന്ന രണ്ട് ചിന്തകളാണ് അല്ലേ സാ?
ആ ആ ആ ഉറപ്പായിട്ടും. അപ്പോൾ ഇപ്പുറത്തുനിന്ന് ദൈവിക ചിന്ത വരിക, അങ്ങനെ ദൈവത്തെ പരീക്ഷിക്കാനുള്ളതൊന്നുമല്ല. അപ്പോൾ ഈ രണ്ട് ചിന്തകളും പ്രബലമായിട്ട് വന്നിട്ട് അവസാനം ഏത് ഭാവം വിജയിക്കുവാണ്? ആ ദൈവിക ഭാവം ദുർമനസാക്ഷിയെ ഓവർകം ചെയ്ത് നല്ല മനസാക്ഷി എന്ത് ചെയ്യുവാണ്? ഫൈനൽ ഡിസിഷൻ എടുക്കുകയാണ്. നിൻ്റെ കർത്താവായ ദൈവത്തെ നീ പരീക്ഷിക്കാൻ പാടില്ല, ദൈവത്തിൻ്റെ വായിൽ നിന്നുള്ള ആ വചനം കൊണ്ട് നിനക്ക് ജീവിക്കാൻ പറ്റും. അപ്പോൾ യേശുവിൻ്റെ ഉള്ളിൽ തന്നെ ഈ രണ്ട് മനസാക്ഷി ഉണ്ടായിരുന്നു, നല്ല മനസാക്ഷി ഉണ്ടായിരുന്നു, ദുർമനസാക്ഷി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തെ ഇൻസിഡൻ്റ് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു വടംവലിയാണ്. ആ ദുർമനസാക്ഷിയുടെ ചിന്തയെ മാറ്റിയിട്ട് നല്ല മനസാക്ഷിയിലിരുന്ന ആ ദൈവിക ഭാവത്തിനെ ആദ്യത്തേതിനകത്ത് വിജയിപ്പിച്ചു, അപ്പത്തിൻ്റെ കേസിനാണ്. വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അടുത്ത ചിന്ത വന്നു, സങ്കീർത്തനങ്ങൾ എഴുതിയിട്ടുണ്ട്, നീ ചാടിയാൽ എന്നല്ല സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്, നിൻ്റെ കാല് കല്ലിൽ തട്ടാതെ വണ്ണം ദൂതന്മാരെ വിട്ട് താങ്ങുമെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഉള്ളിൽ നിന്നൊരു ചിന്ത, നീ ദൈവപുത്രനല്ലേ, ദേ ചാട്, അപ്പം അറിയാം bible എഴുതിയിരിക്കുന്ന സത്യമാണോ ഇല്ലയോ, ചാട്. ചാടുമ്പോൾ എന്ത് ചെയ്യും? ദൂതന്മാർ വന്ന് നീ താഴെ വീണു പോകാതെ നിൻ്റെ കൈകളിൽ താങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതൊക്കെ സത്യമാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ നീ ചുമ്മാ പൊട്ടത്തരം പറയല്ലേ, എവിടെ നിന്ന് വരുവാ? നീ എൻ്റെ ഭാഗത്തുനിന്ന് വരുവാ. അപ്പം നമുക്കും അഭിഷേകം കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് എനിക്ക് അരിയില്ല, യേശുവിൻ്റെ നാമത്തിൽ അരി വരട്ടെ, ഇത് നമ്മളൊരു സ്വാർത്ഥതയാണ്.
അരിയുടെ കാര്യമാണെങ്കിൽ പിന്നെയും സഹിക്കാം. ഇന്നത്തെ സ്റ്റേജ് ഷോ മുഴുവൻ ഇതാ, മുഴുവൻ ഇതാ. അപ്പോൾ ഈ ഒരു ചിന്ത കർത്താവിൻ്റെ ഉള്ളിൽ വരുമ്പോഴത്തേക്ക് അടുത്ത് പറയുകയാണ്, നോ, അങ്ങനെയല്ല, വചനത്തെ അങ്ങനെ പരീക്ഷിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന വചനം, നീ വീഴാനിടയായാൽ ചാടുമ്പോൾ താങ്ങാന്നല്ല പറഞ്ഞിരിക്കുന്നത്. അഥവാ നീ വീണ് കഴിഞ്ഞാൽ ദൂതന്മാർ നിന്നെ താങ്ങുമെന്നാ, നിന്നെ ആപത്തിൽ വിടത്തില്ല. പക്ഷെ നീ മനഃപൂർവ്വം പരീക്ഷിക്കാൻ വേണ്ടി എടുത്ത് ചാടിക്കഴിഞ്ഞാൽ ദൂതനും വരത്തില്ല, ആരും വരത്തില്ല, അവിടെ വീണ് കാലൊടിയത്തേ ഉള്ളൂ. അപ്പോൾ ഇത് വിസ്ഡത്തിൽ നിന്ന് ഈ നല്ല മനസാക്ഷിയിൽ നിന്ന് ഈ ചിന്ത വരുക.
മനസ്സിലായോ മോനെ? ഒന്ന്
ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഈ 40 ദിവസവും ഈ ചിന്ത വന്നു എന്നാ. അതിൽ മൂന്നെണ്ണം മാത്രമേ എഴുതിയിട്ടുള്ളൂ.
അതാണ് ഈ പരീക്ഷണങ്ങൾ എന്ന് പറയുന്നത്.
റൈറ്റ്. സോ ഇത് നമ്മുടെ ത്രൂ ഔട്ട് ലൈഫിനകത്തും ഉണ്ടാവും. എസ്പെഷ്യലി അനോയിൻറ്റിങ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ശക്തമാവും. എപ്പോഴും നമ്മുടെ ഈ ദുർമനസാക്ഷി നമ്മളിങ്ങനെ ടെംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും, സ്വാർത്ഥമായ കാര്യങ്ങൾ ചെയ്യാൻ, എപ്പോഴും പ്രശസ്തനാകാൻ, അല്ലെങ്കിൽ ഫേമസ് ആകാൻ, അല്ലെങ്കിൽ നമ്മളൊന്ന് പ്രൂവ് ചെയ്യിപ്പിക്കാനായിട്ട്, മറ്റുള്ള മുമ്പിൽ നമ്മളെന്തോ ആണ് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ ടെംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും.
ആളാവാൻ കാണും.
സോ മാനുഷികതയിലുണ്ടാകുന്ന ഈ ദുർമനസാക്ഷിയിൽ നിന്നുള്ള ചിന്തകളായത്. പക്ഷേ ഒരു ദൈവിക ഭാവത്തിൽ നിന്നുള്ള കാര്യങ്ങളെല്ലാം ഹമ്പിൾ, സിമ്പിളായിട്ട് പോകാനാണ് ദൈവികത പ്രേരിപ്പിക്കുന്നത്. ഒരിക്കലും അത് എന്താ പറയുന്നത്, ബൂസ്റ്റ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കത്തില്ല. സോ എവിടെയൊക്കെ ഈ ബൂസ്റ്റിംഗ് ഉണ്ടോ അവിടെയെല്ലാം മറ്റതാണെന്ന് തിരിച്ചറിയണം. അപ്പം നമ്മൾ തന്നെ ഈ സാധനം രണ്ടും ഉണ്ട്. ഓക്കെ, അപ്പം മനുഷ്യൻ്റെ മൂക്കിൽ ജീവശ്വാസം ഉള്ളിടത്തോളം ഇത് രണ്ടും ഉണ്ടാവുമെന്നാണ്. സോ ഇത് രണ്ടും നമ്മുടെ സ്പിരിറ്റിൽ കിടക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പോൾ സ്പിരിറ്റിലുള്ള ഒരു ഘടകമാണ് ഈ മനസാക്ഷി എന്ന് പറയുന്ന സാധനം.